ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE P S സിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കേരള പി എസ് സി മുൻകാല വർഷങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ലബോറട്ടറി ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏത് തരത്തിലുള്ളതാണ്? Borosilicate glass. ആമാശയത്തിലെ ആസിഡ് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ അറിയപ്പെടുന്നത്? ആന്റാസിഡുകൾ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം? Proxima Centauri. P H scale പ്രകാരം നിർവീര്യ ലായനിയുടെ പി എച്ച് മൂല്യം എത്ര? ഏഴ്. ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന വസ്തുക്കൾ അറിയപ്പെടുന്നത്? പ്രിസർവേറ്റീവുകൾ. ബക്കി ബോൾസ് എന്നറിയപ്പെടുന്ന കാർബണിന്റെ രൂപാന്തരണം ഏത്? ഫുള്ളറീൻ. മഴക്കോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്? Polyvinyl chloride. വാഹനങ്ങളിൽ നിന്നുള്ള പുകയിലൂടെ പുറത്തുവരുന്ന വിഷവാതകം? Carbon monoxide. കൊഴുപ്പിൽ അടങ്ങിയ ആസിഡ് ഏത്? Stearic acid. ആദ്യത്തെ കൃത്രിമ റബ്ബർ? നിയോപ്രീൻ. മലയാളത്തിലെ ആദ്യത്തെ പത്രമായ രാജ്യസമാചാരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ എവിടെ നിന്നാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്? തലശ്ശേരി. കേരളത്തിൽ സഹകരണ മേഖലയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ്? പരിയാരം. ഇപ്പോൾ സർക്കാർ ഉടമസ്ഥതയിലാണ് ഈ കോളേജ് ഉള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ സാക്ഷരതാ പഞ്ചായത്ത്? ശ്രീകണ്ഠാപുരം. രണ്ടായിരത്തി ആറ് നവംബറിലാണ് ഇത് നിലവിൽ വന്നത്. രണ്ട് തവണ മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത്? മാങ്ങാട്ടിടം. കേരളത്തിലെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത്? ലക്കിടി. മലബാർ സർക്കസ് സ്ഥാപിച്ചതാര്? കീലേരി കുഞ്ഞിക്കണ്ണൻ. പഴശ്ശി സാഗർ മിനി വൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? വളപട്ടണം പുഴ. മൂഷകവംശത്തിലെ ഏറ്റവും മഹാനായ രാജാവ്? വല്ലഭൻ രണ്ടാമൻ. മാലിദ്വീപിനെ കീഴടക്കിയ ദക്ഷിണേന്ത്യൻ രാജവംശം ഏതായിരുന്നു? ചോളവംശം. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം? പയ്യന്നൂർ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം? ആറളം. വളപട്ടണം പുഴയിൽ വെളിയമ്പ്രയിലുള്ള അണക്കെട്ട്? പഴശ്ശി അണക്കെട്ട്.
വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം? സുൽത്താൻ ബത്തേരി. കേരളത്തിൽ ആദിവാസി വിഭാഗത്തിൽ നിന്ന് മന്ത്രിസ്ഥാനത്തെത്തിയ ആദ്യ വ്യക്തി? പി കെ ജയലക്ഷ്മി, രണ്ടായിരത്തി പതിനൊന്നിലാണ്. പഴശ്ശി രാജാവിന്റെ യഥാർത്ഥ പേര്? കോട്ടയം കേരളവർമ്മ. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആര്? രാമതമ്പി. ഇന്ത്യയും ഏത് അയൽരാജ്യത്തെയും വേർതിരിക്കുന്നതായാണ് മഹാഭാരത് മലനിരകൾ? നേപ്പാൾ. ഇന്ത്യയിൽ മണ്ണുകൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ അണക്കെട്ട്? ബാണാസുരസാഗർ. ഇന്ത്യയുടെ കരയതിർത്തിയുടെ ദൈർഘ്യം എത്ര? പതിനയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ. ഏറ്റവും കൂടുതൽ ദൈർഘ്യത്തിൽ അന്താരാഷ്ട്ര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ സ്ത്രീധന വിരുദ്ധ ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? നവംബർ ഇരുപത്താറ്. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ്? കുറുവ. കേൾക്കാനുള്ള അവകാശ നിയമം നടപ്പാക്കിയ ആദ്യത്തെ സംസ്ഥാനമേത്? രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കരബന്ധിത സംസ്ഥാനം ഏത്? സിക്കിം. സൗത്ത് കോസ്റ്റ് റെയിൽവേയുടെ ആസ്ഥാനം എവിടെ? വിശാഖപട്ടണം. ഇന്ത്യയിൽ വന്യജീവി സംരക്ഷണ നിയമം പ്രാബല്യത്തിലായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഒമ്പത്. നേപ്പാളി ഭാഷ സംസാരിക്കുന്നവർ കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? സിക്കിം. അയ്യങ്കാളി രൂപീകരിച്ച സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമേത്? സാധുജന പരിപാലിനി. ചങ്ങമ്പുഴ കൃഷ്ണൻപിള്ള പത്രാധിപരായിരുന്ന മാസിക? മംഗളോദയം. കേരള പഞ്ചിക, മലയാളി, വിദ്യാർത്ഥി എന്നീ പ്രസിദ്ധീകരണങ്ങളുമായി ബന്ധപ്പെട്ട പത്രാധിപർ? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ജാതി വ്യവസ്ഥ മൂലം തിരുവിതാംകൂറിൽ ജോലി ലഭിക്കാതിരുന്നതിനെ തുടർന്ന് മൈസൂരിൽ ഡോക്ടറായി സേവനമനുഷ്ഠിച്ച സാമൂഹിക പരിഷ്കർത്താവ്? ഡോക്ടർ പൽപ്പു. വിദ്യാലയം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ്? മൂർക്കോത്ത് കുമാരൻ. കുമാരനാശാന്റെ വീണപൂവ് ആദ്യമായി അച്ചടിച്ചത് ഏതു മാസികയിലാണ്? അന്ന് അതിന്റെ പത്രാധിപർ ആര്? മാസിക മിതവാദി, പത്രാധിപർ മൂർക്കോത്ത് കുമാരൻ. പുരോഗമന ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി യോഗക്ഷേമ സഭ ആരംഭിച്ച പ്രസിദ്ധീകരണം ഏത്? ഉണ്ണി നമ്പൂതിരി.
സാധുജനദൂതൻ പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആര്? പാമ്പാടി ജോൺ ജോസഫ്. സഹോദര സംഘത്തിന്റെ മുഖപത്രമായ സഹോദരൻ എന്ന പത്രം ആരംഭിച്ചതാര്? സഹോദരൻ അയ്യപ്പൻ. കേളപ്പൻ എന്ന ജാലകം തുറന്നു വരുന്ന കാറ്റായിരുന്നു ഞങ്ങൾക്ക് ഗാന്ധിജി എന്ന് കെ കേളപ്പനെ പറ്റി പറഞ്ഞതാര്? സുകുമാർ അഴീക്കോട്. മധ്യപ്രദേശ് സംസ്ഥാനത്തിന്റെ വിഭജനത്തിലൂടെ രണ്ടായിരം നവംബർ ഒന്നിന് നിലവിൽ വന്ന സംസ്ഥാനം ഏത്? ഛത്തീസ്ഗഡ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ലിറ്റിൽ ഇംഗ്ലണ്ട് എന്നറിയപ്പെട്ട ഇന്ത്യയിലെ ഖനി ഏത്? കോലാർ സ്വർണ്ണഖനി. എല്ലാ ഗ്രാമങ്ങളെയും ഓൾ വെതർ റോഡ് മുഖേന ബന്ധിപ്പിച്ച ആദ്യത്തെ സംസ്ഥാനം ഏത്? കേരളം. ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഡ്വൈറ്റ് ഐസനോവർ. ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ഡിസംബർ രണ്ട്. മദ്രാസ് സംസ്ഥാനത്തിന് പേര് തമിഴ്നാട് എന്നാക്കി മാറ്റിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ഇന്ത്യയിലെ ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ് ശ്യാമപ്രസാദ് മുഖർജി തുരങ്കം ഉള്ളത്? ജമ്മു കാശ്മീർ. ഗൗതമി, വസിഷ്ഠ എന്നീ പേരുകളിൽ കൈവഴികളുള്ള നദി ഏത്? ഗോദാവരി. നാംരൂപ് വൈദ്യുത നിലയം ഏത് സംസ്ഥാനത്താണ്? അസം. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആര്? ബചേന്ദ്രി പാൽ. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടി എവറസ്റ്റ് ആണെന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യക്കാരൻ ആരായിരുന്നു? രാധാനാഥ് സിക്ദർ. താപ്രോബന, സരൺദ്വീപ്, സലൈഖ്, സിലോൺ എന്നിവ ഏത് രാജ്യത്തിന്റെ പഴയ പേരുകളാണ്? ശ്രീലങ്ക. ഇന്ത്യ ഗവൺമെന്റ് ബംഗ്ലാദേശിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയ ഇടനാഴി ഏതാണ്? തീൻ ബിഘ ഇടനാഴി. ഡൽഹിയിലെ ലേഡി ശ്രീരാം കോളേജിൽ നിന്നും രാഷ്ട്രതന്ത്രത്തിൽ ബിരുദം നേടിയ ഏത് വ്യക്തിക്കാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സമാധാന നോബൽ സമ്മാനം ലഭിച്ചത്? ഓങ് സാൻ സൂചി. ശ്രീലങ്കയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് സ്ലിനക്സ്? ഇന്ത്യ. ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ പദവിയിലെത്തിയ ആദ്യത്തെ ഏഷ്യക്കാരൻ ആരാണ്? യു താന്റ്.
ബംഗ്ലാദേശിൽ നിരോധിക്കപ്പെട്ട ലജ്ജ, അമർ മേയെ ബെലെ, ഉടൽ ഹവ തുടങ്ങിയ കൃതികൾ രചിച്ചത് ആരാണ്? തസ്ലീമ നസ്രിൻ. നേപ്പാളിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡു ഏത് നദിയുടെ തീരത്താണ്? ഭാഗ്മതി. വംഗബന്ധു എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് ആരാണ്? ഷെയ്ഖ് മുജിബുർ റഹ്മാൻ. ഇഞ്ചി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അമ്പലവയൽ. കാപ്പി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ചുണ്ടേൽ. വയനാട്ടിലെ ആദിവാസികൾക്കിടയിൽ കൂടുതലായി കാണപ്പെടുന്ന ജനിതക രോഗം? Sickle cell anaemia. ഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന ഇരട്ട സ്തരം? പെരികാർഡിയം. ആരോഗ്യമുള്ള മനുഷ്യന്റെ രക്തസമ്മർദ്ദം എത്ര? നൂറ്റി ഇരുപത് ബാർ എൺപത് മില്ലിമീറ്റർ മെർക്കുറി. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ഹീമോഗ്ലോബിനാണ്. ഹീമോഗ്ലോബിനിലെ ഇരുമ്പടങ്ങിയ ഭാഗത്തിന് പറയുന്ന പേര്? ഹീം. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചതാര്? ലെനക്. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ആര്? ജോസ് ചാക്കോ പെരിയപുരം. മനുഷ്യഹൃദയത്തിലെ അറകളുടെ എണ്ണം? നാല്. ശുദ്ധരക്തം വഹിക്കുന്ന സിര ഏത്? ശ്വാസകോശ സിര അഥവാ പൾമനറി സിര. ഹീമോഗ്ലോബിൻ തന്മാത്രയിൽ എത്ര ഇരുമ്പാറ്റങ്ങളുണ്ട്? നാല്. ലോക ഹൃദയ ദിനം സെപ്റ്റംബർ ഇരുപത്തൊമ്പത്. ഇന്ത്യയിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതാര്? Doctor P Venugopal. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതുവരെ thank you, by.